നമ്മൾ കാലങ്ങൾക്ക് ശേഷം ഈ മീനെ പിടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മളിതാ പെല്ലറ്റിട്ടിട്ടാണ് ട്ടോ മീൻ പിടിക്കാൻ.
അല്ല,
തീറ്റ തീറ്റ കാലി തീറ്റ. ഇതാ നമ്മൾ ഞാൻ ഫസ്റ്റ് എന്താ ഫസ്റ്റ് ഇടലിതാ നമ്മൾ അവിടെ ഇട്ടിരുന്ന്.
വേണ്ട വേണ്ട വേണ്ട,
ഇതാ ഇടാൻ പോവാണ്. Three two one start. ഇട്ടു. നമ്മള്
കുറച്ചുകൂടെ ഇറങ്ങി വാ.
ഇതാ നമ്മള് വീശിയിട്ടുണ്ട് കേട്ടോ. മീൻ കിട്ടുമോന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇതാ വലിക്കാണ് കേട്ടോ. ആ പോരട്ടെ പോരട്ടെ. മീണ്ട് മീണ്ട്.
ഏയ്!
പിലോപ്പി എന്താ പിലോപ്പി
എവിടാ
ഇല്ലപ്പാ.
മച്ചന്മാരെ?
കോലാമീൻ, കരിമീന്, കോലാമീന് ചാക്കാതായിരിക്കും.
ഞാൻ ചാക്ക് അവിടെ വെച്ച് ചാക്ക് എടുക്കാൻ പോവാണ്.
മച്ചനെ മാറ്. മീനെ കാണിച്ചായോ?
മീനെ കാണിച്ചുതരാം. അത് നമ്മൾ പെട്ടെന്ന് തന്നെ ഇട്ടതാണ് കേട്ടോ. വല പെട്ടെന്ന് തന്നെ എടുത്തില്ലേ?
അതാണ് കൈ
ഇതാണ് ഇതാണ്
നമ്മുടെ
കോല.
കോലാൻ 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 കോലാൻ.
ഓയ് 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 ഓയ്.
ഇതാണ് നമ്മുടെ കരിമീൻ കരിമീൻ കരിമീൻ.
എവിടെ? ഒന്ന് കാണിച്ചു കൊടുക്കൂ നേരെ.
ആ ആ മീൻ ഇങ്ങോട്ട് നിൽക്കുക, അവിടേക്ക് നിൽക്കുക. മീൻ അങ്ങ് നോക്കൂ, നോക്കി നിൽക്കൂ.
ഇതാ നമ്മളിതാ ചാക്കിൽ ആദ്യമായിട്ട് ഇവർ രണ്ടാളാണ് ഫസ്റ്റ്.
ഫിലോപ്പി ഇല്ലേ?
ഇല്ല,
കുഴപ്പമില്ല. ഒരു പരലുണ്ട്,
എവിടെ?
വരലുണ്ട് വരലുണ്ട്. അത് കണ്ടു.
പരല്. ഫസ്റ്റത്തെ ഇടലില് മൂന്ന് മീനാ കിട്ടിയിട്ടുള്ളൂ കേട്ടാ.
അതാ ഒരു പറഞ്ഞു കൂടി.
ഒന്നും കൂടി ഇട്ടാ.
ഒന്നും കൂടി ഉണ്ട്.
ആ ഇവിടെ ഒളിഞ്ഞിരിക്കണ.
എന്നിട്ട് വീണ്ടും വലയിടുമ്പോ പോവാനേ. എന്താ ബുദ്ധി.
ആ
നമ്മൾ രണ്ടാമത്തെ വീഴ്ച വീഴ്ചാൻ പോവാണേ. ഞാൻ എടുക്കാം. എന്റെ വക പെല്ല്
അങ്ങനെ ഇടരുത്, നീ ഇടരുത്, നിൽക്കിടാ അവിടേക്ക് ഇടാന്ന് അറിയണ്ടേ? പല്ലിട്ടിട്ട് പിടിക്കടാ.
വീണ്ടും ചെരിഞ്ഞു പോയിപ്പോ.
പൊടിപ്പരൽ മാത്രമേ ഉള്ളൂ കേട്ടോ, പരല് മാത്രമേ ഉള്ളൂ.
പരല് മാത്രം.
ഗൈസ്, പരല് മാത്രം ചീറ്റിപ്പോയി.
നമ്മുടെ ഐഡിയ ചീറ്റിപ്പോയി.
ഫസ്റ്റത്തെ നല്ലായിരുന്നു.
ചീറ്റലുമില്ല, വരുന്നു നോക്കി.
ഉം
കിട്ടുന്നത് കിട്ടും.
ഉം പോണത് പോയി. ഒരു വെള്ളത്തിന് വേണ്ടി ഒരു പരല് മാത്രം വന്നിട്ടുള്ളൂ.
ഒരു അഞ്ച് മിനിറ്റ് രണ്ട് മിനിറ്റ് ഞാൻ പിടിച്ചിട്ട് പോയി മിനിഞ്ഞാ അതേപോലെ.
ഗൈസ്. ഇട്ടുണ്ട് കേട്ടോ. അപ്പൊ കുറച്ച് തന്നെ ഇടും. അവരവിടൊക്കെ ഇട്ടിക്കണ്, പെല്ലറ്റാ ഇട്ടിക്കണ്. നമ്മള് നേരത്തെ കാണിച്ച സാധനം ഇനി വീശാൻ പോവാണ്.
വേറെ വേറെ വീണത് വേറെ. അതാ മീൻട്രാ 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 വീഡിയോ എടുക്കാ വീഡിയോ എടുക്കാ.
മച്ചാമാര് പൊളിച്ചു. പുല്ലാൻ അല്ലേ?
പുല്ലനോ
അല്ലല്ല, ആ പുല്ലനാണ്.
പരല് പരലു.
രണ്ടും പുല്ലനാ.
യെസ്,
അല്ല, ഒരു ഒന്ന് കട്ടലക്കുട്ടിയാ.
കട്ടില് കുട്ടിയോ?
ആ
പൊളിച്ചു മച്ചാമാരെ.
പൊള്ളിച്ച് മച്ചാൻ പോരെ.
എവിടാ വീഡിയോ?
ഇതാ മച്ചാമാരെ, ഒരെണ്ണം ഉണ്ടല്ലോ പുല്ലൻ.
അത് കട്ടലക്കുട്ടി,
പുല്ല കുട്ടി
ഇത് കട്ട്ല കുട്ടി ഇത്രയുണ്ട്.
അത് പുല്ലൻ, അത് പുല്ലൻ.
ഇത് പുല്ലൻ ഗായ്സ്, കട്ട്ല പുല്ലൻ.
രണ്ടും ഒരേപോലെ തന്നെ ഉണ്ട് കേട്ടോ ഗൈസ്. അതെന്റെ ചെരുപ്പ്.
അതാ ജിലേബി വേടാ.
കട്ട്ല കട്ട്ല
ജിലാപ്പിയോ?
അങ്ങനെ ചേരണ്ടേട്ടാ. ഇതിലിട് ഇതിലിട്
ജിലാപ്പി ഒന്ന് കാണിച്ചോ.
ഇതാ കട്ട്ല കട്ട്ല.
ഇതിലിട് ഇതിലിട്.
ജിലേബി എവിടെ? ജിലേബി കണ്ടില്ല.
ഇതാ ജിലേബി.
ആ ജിലേബി ഗൈസ്
അപ്പൊ പുല്ലാനോ?
പുല്ലൻ പുല്ലൻ.
പിള്ളേർ അതിലുണ്ട്.
പുല്ലൻ പുല്ലൻ പുല്ലൻ. പുല്ലന്റെ വായി നോക്ക്, നോക്ക് പുല്ലന്റെ വായി.
എന്തോ ഗൈസ്
അപ്പൊ പുല്ലന്റെ വായി നോക്ക്.
പെറുക്കിട് പെറുക്കിട് പെറുക്കിട്.
പൊറുക്കിയിട്ട് നീ പുല്ലാന്റെ വായ നോക്കി നിൽക്കണ്ട.
ഏ ആ ഇത് നിങ്ങൾ തന്നെ ഇനി ഇനി തന്നെ ഞാൻ പറഞ്ഞില്ലേ.
പല്ലൊക്കെ ഇട്ടുണ്ട് കേട്ടോ. ഇതാ ഇട്ടു. കുറച്ചേരം കഴിയട്ടെ.
അതില് പൊളയുണ്ട് കേട്ടാ. അതെ അപ്പൊ പറക്കുന്നത്.
ആ കട്ടില നടന്നിട്ടാപ്പാ.
ആ
കട്ടിൽ നമുക്ക് കറി വെക്കണ്ടാട്ടപ്പാ, നമുക്ക് വളർത്താം.
എന്തുണ്ട്? ആ ശരി.
മറ്റേലിടാട്ടാ, പക്ഷെ വാക്ക് പാലിക്കണം.
അഫു കട്ടിലില്ലേ?
നമ്മള് വീശിയിട്ടുണ്ട് കേട്ടോ. ദാ വീശിയിട്ടുണ്ട്.
ഇതാ വീശിട്ടുണ്ട്. നമ്മൾ അതിൻ്റെ അടുത്ത് പോയി കാണിച്ചു തരാം. ഇതാ അവിടെ കൊമ്പൊക്കെ ഉണ്ട്, കാണിക്കാൻ പറ്റുമോന്നറിയില്ല.
നീ ഇങ്ങോട്ട് വന്നെടുക്കറാ, പക്ഷെ അവിടെയല്ലേ കാണില്ല.
എന്താ
ഇതാ അടുത്ത ആള്. പക്ഷെ ഒന്നുമില്ലപ്പാ.
നോ മാൻ,
ഞാൻ
അടുത്തൊന്ന് പോയിണ്ടാവുപ്പാ.
waste waste.
First
ഒന്നുമില്ല.
രണ്ട് പരല് മാത്രം.
ആ പറഞ്ഞിട്ടുണ്ടോ?
പറഞ്ഞിട്ടുണ്ടോ?
പരലിപ്പോ വരുന്ന നോക്കിയോ?
കിട്ടിയാന്ന് ആവോ അതോ മറ്റന്മാരെ അടുത്ത് വീശാൻ പോയിട്ടോ.
ആരാ
മുണ്ടാണ്ട് മുണ്ടാണ്ട്
വീശിട്ടുണ്ട്.
വീശിട്ടുണ്ട് വീശിട്ടുണ്ട് ഗായ്സ്.
മാറ് മാറ് മാറ്.
നീ അവിടെ നിന്നാ മതി. അവിടെ തുറന്നോ
ഞാൻ മീൻ എടുക്കും, ഞാൻ എടുക്കും.
വേണ്ട,
ഇതാ വല പൊക്കിയിട്ടുണ്ട്.
അത് അങ്ങോട്ട് തന്നെ പൊക്കോ.
ഗ്ലൗസ് ഇല്ലാത്ത ആള് വന്നു.
ഈ കാക്ക വന്ന ഭാഗ്യം പോലും ഇല്ലല്ലപ്പാ.
അത് കുറച്ച് അതിന് മുമ്പ് ഇട്ട് വെക്കണം.
നിന്റെ അവസാനമാക്കി ഞാൻ ഇട്ടാ.
ഞാൻ ഇടാം.
ആ
ഉപ്പച്ചി ഉപ്പച്ചി ഇടാൻ പറയുമ്പോ ഞാൻ ഇടാം.
നിങ്ങൾ ഞാൻ ഇടണോടിക്കാൻ ബീച്ചിനോടിക്കാൻ എത്തില്ല. വെറുതെ ആവശ്യമില്ലാത്ത പരിപാടിക്ക് ഉണ്ടോ? അതാണ്ടായത്.
അപ്പം മച്ചന്മാരെ വീശാൻ പോവാണേ.
ഈ ഇട്ട് നോക്കട്ടെ.
ഇതാ ഇട്ടിട്ടുണ്ട്.
അവിടെ ഇട്ട എങ്ങനെ മീൻ പിടിക്കാൻ പറ്റുക?
ഉപ്പച്ചി കുറച്ച് നേരത്തെ അതുപോലെ തന്നെ വീശി.
ഈ പോണാ.
മാമ എന്റെ ചൂണ്ടലിട്, എന്റെ ചൂണ്ടലിട്.
വീശിക്കോ ടൈമായി.
വീശ്. ഇതാ അവിടൊക്കെ വീശാൻ പോണ് കേട്ടാ. വീശിയിട്ടുണ്ട്. ആ വലിക്കാണ്.
ഇവിടെ കുറച്ച് പുല്ലുള്ളതുകൊണ്ട് വലിച്ചിങ്ങോട്ട് കയറ്റാൻ പാടാണ്.
എന്റെ അവസ്ഥ പറഞ്ഞുള്ളൂ.
ഉണ്ടോ? പറഞ്ഞല്ലേ ഉള്ളൂ ഗായ്സ്.
ആ പറഞ്ഞുണ്ട് കുറച്ച് കൂടുതൽ. അവ മച്ചാമാരെ ഉപ്പച്ചി സ്പോട്ട് മാറ്റി പിടിച്ചുട്ടാ. അവിടെ ഇട്ടിട്ട് ഇനി കാര്യമില്ല, നമ്മൾക്ക് ഇത്തിരിയും കൂടി മാറ്റി പിടിച്ചോ. അപ്പൊ മച്ചാമാരെ ഉപ്പച്ചി അങ്ങോട്ട് പോവാണ് കേട്ടോ.
അവിടെ എത്തിയ ആള്. ആ വീശാൻ പോവാണ്. വീശിട്ടുണ്ട്.
വീശിയിട്ടുണ്ട് കേട്ടോ മച്ചാമാരെ, വല്ലതും കിട്ടുമോന്ന് അറിയില്ല.
ഇതാ എടുത്തിട്ടുണ്ട്. എന്താ ഉള്ളത്? വല്ലതുണ്ടാ? പരൽ മാത്രം. അ- അപ്പൊ പച്ച പര ഇട്ടിട്ടുണ്ട്. ഇനി വല വീശുക. ദാ വീശ പോണ്. ആ വീശേ. എടുക്കുമ്പോ എന്താ ഉള്ളത് നോക്കാം. എന്താ ഉള്ളത്? ഓക്കെ,
ഇവിടെ അപ്പലെവിടെ
ഞാൻ
അടുത്ത പരിപാടിക്ക് ഉള്ള പരിപാടി.
അടുത്ത പരിപാടിക്കുള്ള സാധനം ഇതാ റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഇട്ടോ, ആർക്കിട്ടോ കുഴപ്പമില്ല. ഇട്ടോ
അവിടെ ഇട്ടിട്ടുണ്ട്.
ഇട്ടതും വീശണം തോന്നുന്നു. എന്നാലും
വീശി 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 ആ വീശി.
മറ്റേ മറ്റന്മാർ നമ്മൾ അടുത്ത വീശ് വീശിയിട്ടുണ്ട് കേട്ടോ. ബെല്ലറ്റിട്ടിട്ടാണ് വീശണേ.
വരുമ്പോ എന്താന്ന് അറിയില്ല. വീശി വരട്ടെ.
ഒന്നുമില്ല.
അടുത്ത വീശി വീശിട്ടുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. കിട്ടിയത് കിട്ടും.
തത്തൻ കരിമീൻ.
നമ്മൾ അങ്ങോട്ട് വരാം.
ഇതിന് മുകളിലിട്ട ഇതാക്കടാ.
രണ്ടെണ്ണം രണ്ടെണ്ണം.
രണ്ടെണ്ണമുണ്ട്.
ഞാൻ ഇതിന് മുകളിലിട്ട് നോക്ക്.
ആ ആമീൻ ഞാൻ അങ്ങോട്ട് വരാം.
ഞങ്ങള് കയറിക്കോ. എന്ത്
സി
എന്ത്
ഒന്നുമില്ല.
പതുക്കെ പതുക്കെ മാറിക്ക്.
ബുക്കൊക്കെ നനയും.
അപ്പൊ മാറിക്കോ.
ഞാൻ കേറി
അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇതാ മീന് അടിപൊളി കേട്ടോ. ഞാൻ കിണറ് കാണിച്ചുതരാം. അതാണ് കിണറ്. ഈ വലിയ കരിമീനാണ് കേസ്.
പിടിക്കാൻ നിന്ന മാറി ഞാൻ പിടിച്ചെടുക്കാം.
എന്ത് രണ്ടെണ്ണം ഇല്ലാണല്ലോ.
വല വല പോ.
വല ഊന്ന തോന്നണം.
വല കേറിയാ കഴിഞ്ഞു.
ഓ കൈ കുത്തി.
കുത്തിയില്ലേ? അങ്ങനെ ഇരിക്കണം.
വേണം
ആ ആ
തരണ.
I I I നിനക്ക് വരലൊക്കെ എടുക്കട്ടെ.
നിക്ക് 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 നിക്ക്.
ആ കുത്തുവാ കയ്യില്.
മാറി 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 മാറി.
സാധനത്തിനെ കാണിച്ചു കൊടുക്ക്.
ആ ഒരെണ്ണം വന്നിട്ടുണ്ടോ?
ഇതാ സാധനം കേട്ടാ.
ഓക്കെ, കൈ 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 നോക്കാം, കൈ നോക്കാം.
Okay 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 oxygen തരാം പടയില്.
സോ ഗൈസ്,
എടാ അത് പൊട്ടിയത് കേറി പോയി കണ്ടാ.
ഇതിനുള്ളില്
അതോ പൊട്ടിയതും കേറിയതും കേറിപ്പോയി. സെറ്റ്.
കേറിയത് കേറി പോയതല്ല, പൊട്ടി വല പൊട്ടിയ.
എന്താണ് ഗൈസ്? കാണിച്ചെടുക്ക്
ആ കൈ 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 മാറി മാറി.
കാണിച്ചെടുക്കിപ്പ. അയ്യോ നല്ല
രണ്ടെണ്ണത്തിന് അടക്കി
അതാ പരല് നിലത്ത് വീണിട്ട്. അതാ
കാക്കാൻ കൊണ്ടുപോണ്ട. കാക്ക അതാ നിൽക്കുന്നു.
തിരിച്ചു പോവാണേ.
മീനൊക്കെ പിടി കഴിഞ്ഞിട്ട്
മീനൊക്കെ പിടിയാനോ ഇതാള്.
എവിടെ ആള്
നമ്മളാ പോയാണ്. അതാ നമ്മുടെ കൂട്ടത്തിലുള്ള ആര് അതാ അവിടെ എത്തി.
നേരാവട്ടെ,
ഗൈസ് നമ്മളിവിടെ എത്തിണ്ട്. ഞാൻ പോണ് നമ്മുടെ കൂട്ടത്തിലുള്ള ആള്. നമ്മള് അതിന്റെ പുറകില് പോവുക.
വീടെത്തിയിട്ട് കാണിച്ചു കൊടുക്കാം.
വീടെത്തിയിട്ടുണ്ട്,
അത് ശരിയാ. പിന്നെ എങ്ങനെ ഫോൺ എടുക്കുക?
ഞങ്ങൾ ഫസ്റ്റ്
വീടെത്തിയിട്ടുണ്ട് നമ്മള്.
അല്ല, അത് ഫസ്റ്റ് നിങ്ങൾ അവിടെ
എന്ത് നോക്കി
ഞാൻ ആലോചിച്ചു, ആദ്യം വണ്ടിന്റെ സൗണ്ട്
ആടായിരുന്നു.
എന്താ പിടിച്ചോ ക്യാമറ പിടി,
വാ വാ വാ, ഓണക്കാ
അമ്മിനി കാക്കണ പിടിച്ചോ?
ഓണല്ലേ?
മുതാപ്പ പിടി. നമ്മളിതാ ബാക്കോട്ട് പോന്ന്.
അമ്മ
ആ ലൈഫ്
ഉമ്മച്ചി പറഞ്ഞ സാധനം
എന്താ പിടി,
ഉമ്മച്ചി വേഗം പറ്റിക്കലാണ്.
ഇന്നലെ പിടിച്ചാ മതി. ആ മീനെ കാണിച്ചു കൊടുക്കുക. എന്താ നീ മീനെ കാണിച്ചു കൊടുക്കപ്പോ അത് കഴിഞ്ഞു.
ആർക്ക്? ഇതെന്താ തീറ്റ എത്രയാ? എന്തുണ്ടായി?
ഞങ്ങൾ ഇട്ടിട്ട്
ഇത് പിടിക്ക്.
എന്താ വീടിന് ഇങ്ങനെ ഇതായത്?
വീട് വീട് എടുക്കട്ടെ
കിട്ടാൻ വേണ്ടിട്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
കട്ടി എത്രയും വെള്ളം ഒഴിക്കണേ?
ആട്ടോ.
ഉപ്പ കളയണ്ടപ്പാ.
ഇതാ.
ഞാൻ വെറുതെ അയക്കുന്ന വെച്ചാ പോരെ. അപ്പൊ അച്ഛന്മാരെ, നമുക്ക് കിട്ടിയ മീനാണ് ഇട്ടത്. ഇതാ നമുക്ക് കിട്ടിയത് പട്ടക്കണ ഫിലോപ്പി, രണ്ട് ഫിലോപ്പി, വലിയ കരിമീന്, ഒരു കട്ട്ലക്കുട്ടി, ഒരു പൂഴാനും.
അതിന് മീൻ നോക്കുമ്പോ ഇതാ ഒരു കട്ട്ലക്കുട്ടി.
അല്ല, പൂഴാനേ എന്താ എന്താണ് ഇതിന്റെ പേര്? പുല്ലൻ.
ഇതാ ഇന്നത്തെ ഏറ്റവും വലിയ മീന്.
ഇതാ നമ്മുടെ കട്ട്ലക്കുട്ടി. ആ സെക്കൻഡ് ഇതാ കട്ട്ലക്കുട്ടി.
അയ്യോ,
കട്ട്ലക്കുട്ടി എന്റെ അടുത്ത് മുണ്ടില്ല തോന്നുന്നു, വളഞ്ഞു പോണു.
എന്താ ഒരു കാര്യം!
ഇതാ ഇതാ ഇതാ.
പോടെ പോടെ.
അല്ല, എന്താ മക്കളെ?
അപ്പൊ നമ്മളെ ഇന്നത്തെ ഫിഷിംഗ് വീഡിയോ ഇതോടെ അവസാനിക്കുന്നു.
ആയോ?
അടുത്ത.
അടുത്ത വീഡിയോ കാണുമ്പോൾക്ക് ബൈ. സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് എല്ലാവരും ഷെയർ ചെയ്യാൻ മറക്കല്ലേ. കിട്ടിയത് വലിയ മീന്.